Hello friends, I am Nisha from Nissa's Kitchen. Welcome to my channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റുള്ള ഒരു പൊട്ടറ്റോ കറിയാണ്. ചപ്പാത്തിക്കും പൂരിക്കും ഒക്കെ പറ്റിയ വളരെ സിമ്പിളായിട്ടുള്ളൊരു കറിയാണിത്. ആവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. പൊട്ടറ്റോ 3 എണ്ണം മീഡിയം സൈസ്, തൊലി കളഞ്ഞ ശേഷം മീഡിയം സൈസിൽ ചതുരത്തിൽ കട്ട് ചെയ്തെടുക്കുക. സവോള ഒരെണ്ണം വലുത് ചെറുതായിട്ട് അരിഞ്ഞെടുത്തത്. പച്ചമുളക് 6ഓ 7ഓ എണ്ണം രണ്ടായിട്ട് നടുവേ കീറിയത്. പച്ചമുളക് നമ്മുടെ എരിവിനനുസരിച്ച് ചേർക്കുക. നമ്മൾ എരിവിനായിട്ട് ആകെ ഇതിൽ പച്ചമുളക് മാത്രമേ ചേർക്കുന്നുള്ളൂ. മഞ്ഞൾപ്പൊടി 3/4 ടീസ്പൂൺ, ഗരം മസാല 1/4 ടീസ്പൂൺ, തേങ്ങ ചുരണ്ടിയെടുത്തത് അരമുറി. താളിക്കാൻ ആവശ്യമായ ഇൻഗ്രീഡിയൻസ്: കടുക് 1 ടീസ്പൂൺ, ചെറിയ ഉള്ളി അരിഞ്ഞെടുത്തത് 5ഓ 6ഓ എണ്ണം, 2 വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില, വെളിച്ചെണ്ണ ആവശ്യത്തിന്, ഉപ്പ് ആവശ്യത്തിന്. ഇനി പ്രിപ്പറേഷൻ. ആദ്യമായിട്ട് നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. അതിനായിട്ട് തേങ്ങ ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ ഗരം മസാല ചേർക്കാം. അധികം ചേർക്കരുത്, അധികം ചേർത്താൽ കറിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. ഇനി ഇതിലോട്ടൊരു അര ഗ്ലാസ് വെള്ളം ചേർത്ത് ഇത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. നമ്മുടെ തേങ്ങ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മിക്സിയിലോ അല്ലെങ്കിൽ അരകല്ലിലോ വെച്ചിട്ട് ഇതുപോലെ നല്ല മയത്തിൽ തേങ്ങ അരച്ചെടുക്കണം. ഇനി നമുക്ക് ബാക്കി പ്രിപ്പറേഷൻ നോക്കാം. അടുത്തായിട്ട് ഉരുളക്കിഴങ്ങ് വേവിച്ചെടുക്കാം. അതിനായിട്ട് കട്ട് ചെയ്ത ഉരുളക്കിഴങ്ങ് ഞാനൊരു പാനിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിലേക്കിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഉരുളക്കിഴങ്ങ് വേകാൻ ആവശ്യമായ വെള്ളം ചേർത്താൽ മതി. പെട്ടെന്ന് വേവിച്ചെടുക്കണമെങ്കിൽ ഇത് കുക്കറിലും വേവിക്കാം. ഇനി ഇതിലോട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവോള ചേർക്കാം. പച്ചമുളക് ചേർക്കാം. പച്ചമുളക് നമ്മളുടെ എരിവിനനുസരിച്ച് ചേർക്കുക. 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. നമുക്കിനി ഇതിനെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. പെട്ടെന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. മീഡിയം ഹീറ്റിൽ ഒരു 20 മിനിറ്റ് കൊണ്ട് ഉരുളക്കിഴങ്ങ് വെന്ത് കിട്ടും. ഇടയ്ക്ക് തുറന്ന് അതിൻ്റെ വെള്ളം വറ്റിയിട്ടുണ്ടോ എന്ന് നോക്കണം. ഉരുളക്കിഴങ്ങ് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് കറിയിൽ ചേർക്കാനുള്ള കടുക് താളിച്ച് തയ്യാറാക്കി വെക്കാം. ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കാം. വെളിച്ചെണ്ണ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് 2-3 ടേബിൾ സ്പൂൺ ഒഴിക്കുക. നന്നായി ചൂടായ വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് മുഴുവനും പൊട്ടി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ കടുക് മുഴുവനും ഏകദേശം പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ചേർക്കാം. വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർക്കാം.
ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കണം. വിട്ട് വിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇത് നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിതിനെ അടുപ്പിൽ നിന്ന് വാങ്ങി മാറ്റി വെക്കാം. ഇത് അവസാനം നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളതാണ്. ഇപ്പോൾ അതൊരു ഏകദേശം 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഉരുളക്കിഴങ്ങിപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് മിക്സാക്കാം. ഇതിപ്പോൾ നന്നായിട്ട് വെന്ത് ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. നമ്മൾ തേങ്ങ അരപ്പിലേക്ക് ഗരം മസാല മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ, അതും 1/4 ടീസ്പൂൺ മാത്രം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്ക് ഒരു 5 മിനിറ്റും കൂടെ ഇതിനെ കുക്ക് ചെയ്യണം. ഈ തേങ്ങയുടെ ഒരു പച്ച ടേസ്റ്റ് മാറി വരണം. ഒരുപാട് സമയമിട്ട് തിളപ്പിക്കാൻ പാടില്ല. ജസ്റ്റ് ഒരു 5 മിനിറ്റ് ഇതൊന്നും തിളയ്ക്കാൻ തുടങ്ങുമ്പോഴേക്കിനും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാനിപ്പോൾ ഒരു 5 മിനിറ്റും കൂടെ ഇതിനെ കുക്ക് ചെയ്തു. ഇതിപ്പോൾ നന്നായി ചൂടായി അരപ്പിൻ്റെ ഒരു പച്ച ടേസ്റ്റൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പ് നോക്കാം. ഉപ്പൊക്കെ പാകത്തിനുണ്ട്. ഇനി നമുക്കിതിലോട്ട് തയ്യാറാക്കി വെച്ചിരിക്കുന്ന താളിച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സ് ആക്കാം. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ഈസി potato curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതിനെ സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഈസി ആയിട്ടുള്ള ഈ പൊട്ടറ്റോ കറിയുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. നമുക്കിതിനെ ചപ്പാത്തിക്കും പൂരിക്കും ഒപ്പം സെർവ് ചെയ്യാം. ഉണ്ടാക്കാനായിട്ട് വളരെ എളുപ്പമാണ്, അതോടൊപ്പം വളരെ ടേസ്റ്റിയുമാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. റെഗുലറായിട്ട് അപ്ഡേറ്റ്സ് കിട്ടാൻ മറക്കാതെ ബെല്ലൈക്കോൺ പ്രസ് ചെയ്യുക. അതുപോലെ വീഡിയോ പറ്റിയുള്ള എല്ലാ അഭിപ്രായങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാൻ മറക്കരുത്. Thank you.